മുപ്പത്തിയാറാം സങ്കീർത്തനം എട്ടാം വാക്യം, നിന്റെ ആലയത്തിലെ പുഷ്ടി അവർ അനുഭവിച്ച് തൃപ്തി പ്രാപിക്കുന്നു. ദേവാലയത്തിൽ തൃപ്തിയും സമാധാനവും സന്തോഷവും ദൈവകൃപയും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആലയത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളം സന്തോഷിച്ചു എന്നും ആലയത്തിൻ്റെ കാവൽക്കാരനായിരിക്കുന്നത് എനിക്കേറെ ഇഷ്ടമെന്നും വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നുണ്ട്. ദേവാലയത്തിൽ എന്താണ് സംഭവിക്കുക? സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ ഓടിയണയുന്നവർക്ക് ആരാധനയും പ്രാർത്ഥനകളും ദൈവകൃപയും ദൈവീയ സമാധാനവും ദൈവീയ സന്തോഷവും വെളിപ്പെടുന്ന സ്ഥലമാണ് ദേവാലയം. ദേവാലയത്തിലേക്ക് ചെന്ന് മുട്ടുമടക്കുന്ന ഒരു ഭക്തൻ്റെ ഹൃദയം ദൈവ സാന്നിധ്യം കൊണ്ടും ദൈവാനന്ദം കൊണ്ടും നിറയണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെ ദേവാലയത്തിലേക്ക് പോകാനായിട്ടും അവിടുത്തെ നന്മ അനുഭവിപ്പാനും അവിടുത്തെ പുഷ്ടി അനുഭവിപ്പാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. സഹായിച്ചു കൊണ്ടിരിക്കുന്നല്ലോ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.